നമുക്കിന്ന് തമ്പുളി, മുരിങ്ങയില തമ്പുളിയും കൂട്ടി ചോറുണ്ണാം. അതെങ്ങനെ ഇരിക്കുന്ന തമ്പുളി ഉണ്ണാൻ ഇത് സംഭാരം പോലെ കുടിക്കാൻ നല്ലതാണ്. തമ്പുളി ഒഴിച്ചു. പിന്നെ രണ്ട് ഇച്ചിരി ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി, ഒരു മീൻകറിയുണ്ട്, തേങ്ങാപ്പാലൊഴിച്ച മീൻകറി. ഇതിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, തേങ്ങാപ്പാലൊഴിച്ച മീൻകറിയുടെ. അപ്പം അതുകൊണ്ട് നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ചോറിൻ്റെ കൂടെ എങ്ങനെയുണ്ടോ തമ്പുളി?
കൊള്ളാം.
നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുള്ളതാണ് ഈ മുരിങ്ങയില എന്ന് പറയുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണിത്. എളുപ്പം ഉണ്ടാക്കാനൊക്കും സൂപ്പർ ടേസ്റ്റ് ആട്ടോ. ആ കുരുമുളകിൻ്റെയും ഒക്കെ ആ ഒരു ചെറിയ ടേസ്റ്റൊക്കെ ഒന്ന് സൂപ്പർ ടേസ്റ്റാണ്. മുരിങ്ങയിലയുടെ ഒന്നും ടേസ്റ്റ് വലിയ അറിയത്തില്ല. മുരിങ്ങയില കറി
മുരിങ്ങയില പരിപ്പിനെക്കാട്ടിൽ കൊള്ളാം.
ആ അത് ഇച്ചിരി കൂടെ മെനക്കേടാ, ഇത്രയും മെനക്കേടില്ല. ഇത് എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ.
എന്നാ നല്ലപോലെ അരഞ്ഞു ചേർന്നേക്കുന്നോണ്ടേ.
ഇത് ഗുണങ്ങളെല്ലാം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മുരിങ്ങയില മിക്കവാറും എല്ലാ വീടുകളിലും കാണും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ഒരു കറിയാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉണ്ടാക്കി നോക്കി കഴി കഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ നിന്നിട്ടേക്കുക. ഇനി പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ. ഇന്ന് നമുക്ക് മുരിങ്ങയില കൊണ്ട് ഒരു പ്രത്യേക സാധനം ഉണ്ടാക്കിയാൽ ഒരു കറിയാണ്. അതെന്താണെന്നറിയോ? muringayila Thampuli. നമുക്കറിയാം മുരിങ്ങയില ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള സാധനമാണെന്ന്. അപ്പോൾ അതുകൊണ്ടൊരു കറി എന്നൊക്കെ പറയുമ്പോൾ മുരിങ്ങയില curry നമ്മളെ കഴിച്ചിട്ടുണ്ട്, അതുപോലെ അല്ലാതെ ഇത് വ്യത്യസ്തമായിട്ടുള്ള കറിയാണ് muringayila Thampuli. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്ന നോക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ മിസ്സാക്കാതെ കാണുക. വളരെ കുറച്ച് സമയം കൊണ്ട് വളരെ കുറഞ്ഞ ചേരുവകളും കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനൊക്കെ ഒരു ഐറ്റമാണ് തമ്പുളി. നമുക്കിനി എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എൻ്റെ തമ്പുളിക്ക് വേണ്ടുന്ന മുരിങ്ങയില എന്നാ മുരിങ്ങയില മുരിങ്ങയില തമ്പുളിക്ക് മുരിങ്ങയിലയാണല്ലോ വേണ്ടത്. അപ്പം ഞാൻ രണ്ട് ഒരു കപ്പ് മുരിങ്ങയില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിനി കഴുകി എടുത്തതിന് ശേഷം ഇതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ചേർക്കുന്ന അനുസരിച്ച് ഓരോ ചേരുവകളൊക്കെ ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എളുപ്പം തന്നെ നമുക്ക് വീഡിയോ തീർക്കാം. എൻ്റെ തമ്പുളി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എൻ്റെ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ല ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് കൊണ്ട് നെയ്യിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അതിൻ്റെ നെയ്യ് ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മൾ അതിൻ്റെ അതിനകത്തേക്ക് ഒരു അര ടേബിൾ ടീസ്പൂണ് കുരുമുളക്, അര ടീസ്പൂൺ ജീരകം, ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് പിന്നെ ചേർക്കുന്ന രണ്ട് പച്ചമുളക്. ഞാൻ തന്നെ ഇച്ചിരി വലിയ നീളമുള്ള പച്ചമുളക് രണ്ടായിട്ട് മുറിച്ചിട്ടേക്കുക. രണ്ട് പച്ചമുളക് ഇത്രയും കൂടെ നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്, ഒത്തിരി തീ കൂട്ടിയിട്ടുണ്ട്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി ഇത്.
ഇനി നമ്മളിതിനകത്തേക്ക് തന്നെ നമ്മളെടുത്തിട്ട് ഒരു കപ്പ് മുരിങ്ങയില നല്ല കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന നല്ല ഫ്രഷ് മുരിങ്ങയിലയാണ്. അതുകൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് ഒന്നിച്ചൊന്ന് ചൂടാക്കി എടുക്കണം. അതിനെ മുരിങ്ങയില നല്ലപോലെ വാടി വരണം. ഇപ്പം ഏതാണ്ട് നമ്മുടെ മുരിങ്ങയിലെല്ലാം നല്ലപോലെ വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തീ അങ്ങ് അണച്ചു കൊടുക്കാം. നമ്മൾ തന്നെ ക്യാമറ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോന്നു. എന്നിട്ട് ഇത് നല്ലപോലെ ആറിയതിന് ശേഷം നമുക്കിനി ഇതിനെ ഒന്ന് അരച്ചെടുക്കണം. നമുക്കിതൊന്ന് ആറാനായിട്ട് വെയിറ്റ് ചെയ്യാം. അതിൻ്റെ കറിക്ക് ഇച്ചിരി നിറം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. തീ അണച്ചെങ്കിലും അതിൻ്റെ ചൂട് കൊണ്ട് മഞ്ഞൾപ്പൊടിയും ചൂടായിക്കൊള്ളും. അതുകൊണ്ട് നമ്മൾ ആ മൂപ്പിച്ച് വെച്ചിരുന്ന മുരിങ്ങയിലൊക്കെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഒരു മുക്കാൽ കപ്പ് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട് മിക്സിയുടെ ജാറിനകത്തേക്ക്. ഇതുകൂടെ അതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇതേണ്ട തേങ്ങായും മുരിങ്ങയിലയും ആ മൂപ്പിച്ച കഷ്ണം എല്ലാം സാധനങ്ങളെല്ലാം കൂടെ മിക്സിക്കകത്ത് ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തിൽ അരയാനും മാത്രം വെള്ളം, ഒരുപാട് വെള്ളം കൂടുതലാണ്, അരയാനും മാത്രം വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. ഇപ്പം നമ്മൾ അതിൻ്റെ തമ്പുളിയുടെ അരച്ച് വെച്ചിട്ടുണ്ട്. ഉണ്ടാക്കിയ പാനിനകത്തേക്ക് തന്നെ ഞാൻ ആ അരച്ച് വെച്ച സാധനം മുരിങ്ങയിലയും തേങ്ങായും എല്ലാം കൂടെ അരച്ച് വെച്ചത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ കൂടെ ആ അത് അരച്ച ജാറിനകത്ത് തന്നെ ഒന്നര കപ്പ് തൈരോടൊഴിച്ച് ഞാനതിനെ ഒന്ന് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിനകത്ത് എന്തുമാത്രം നമുക്ക് ലൂസ് വേണോ അതിന് കണക്കാക്കി, അല്ലെങ്കിൽ കട്ടി എന്തുമാത്രം വേണോ അത് കണക്കാക്കിയുള്ള വെള്ളം, തിളപ്പിച്ചാർച്ച വെള്ളം കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. ഉപ്പ് കുറച്ച് ചേർത്ത് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ബാക്കി ചേർക്കാം. ഇപ്പം സൂപ്പർ. നമുക്കൊരു പരിപാടി ഉണ്ട് കേട്ടോ, കടുക് വറക്കുന്ന കാര്യമുണ്ട്, അതുകൂടെ ചെയ്തേക്കാം. എൻ്റെ കടുക് വറക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന നെയ്യ് തന്നെയാണ്. ഇപ്പോഴത്തെ കുട്ടന് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു. നെയ്യൊന്ന് മൂത്ത് വരണം. എൻ്റെ നെയ്യ് മൂത്തിനകത്തേക്ക് നമ്മൾ കടുക് കടുക് പൊട്ടിക്കഴിയുമ്പം രണ്ട് രണ്ട് മുളക് തീ സിമ്മിലിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഇച്ചിരി കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് തീ അങ്ങ് അണച്ചു കൊടുക്കാം. തീ അണച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് കായപ്പൊടി, ഒരുപാട് വേണ്ട, കുറച്ച് മതി. രണ്ട് പിഞ്ച് കായപ്പൊടി ഇത്രയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി നമുക്കിനി തമ്പുളിയിലേക്ക് ചേർക്കാം. ഇത് തമ്പുളിയിലേക്ക് നമ്മൾ ചേർക്കുകയാണ്. ഇനി എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പം നമ്മുടെ ടേസ്റ്റി തമ്പുളി ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള സാധനം. സംഭാരത്തിന് പകരമായിട്ട് ഇത് ഉപയോഗിക്കാമെന്നാണ് പറയുന്നത്. എനിക്കിത് ഒരാൾ പറഞ്ഞതെന്ന് പാചകക്കൂട്ടാണേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു കേട്ടതെന്ന് പറഞ്ഞത്. പിന്നെ എല്ലാം കൂടെ ചേർത്ത് തന്നെ അതിൻ്റെ ടേസ്റ്റ് നോക്കട്ടെ ഞാൻ. സൂപ്പർ കേട്ടാ, ടേസ്റ്റ് നോക്കിയേ, ചോദിച്ചു നോക്കാം.
ആ,
ഞാൻ തന്നെ നോക്കി പണ്ട് കാര്യമില്ലല്ലോ.
ടേസ്റ്റ് നോക്കാൻ ചോറിനകത്ത് ഒഴിച്ച് തിന്നുന്നു.
ചോറിനകത്ത് ഒഴിച്ച് പിന്നെ ചോറിനുമ്പം തരാം. അതിൻ്റെ ഉപ്പും ഒക്കെ നോക്കിയ പരിപാടി കാണുമെന്ന്. എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്ന്.
ചോറിനകത്ത് ഒഴിച്ച് കൂട്ടാനാന്നൊരു ശകലം ഉപ്പ് വേണം.
ശകലം ഉപ്പിടും. ബാക്കി ടേസ്റ്റൊക്കെ ഉണ്ട്, എല്ലാം നല്ല പരുവത്തിനുണ്ട്.
പുളിയും ബാക്കിയുള്ളതൊക്കെ തന്നെ.
ഒരിച്ചിരി ചോറിന്
ഒരു പച്ച നിറത്തിലെ പുളിശ്ശേരി.
ഇത് പുളിശ്ശേരി എന്ന് പറയാനൊക്കത്തില്ല. മോര് നമ്മൾ തൈര് ഒഴിച്ചിട്ട് ചൂടാക്കുന്ന പുളിശ്ശേരിക്ക് ചൂടാക്കും, ഉലുവാപ്പൊടിയൊക്കെ ചേർക്കുക, അതൊന്നും ചേർത്തിട്ടില്ല. അപ്പം നമുക്കിനി ഇത് ചോറിനകത്തൊഴിച്ച് ഒന്ന് കഴിച്ച് നോക്കണം എങ്ങനെ ഉണ്ടെന്ന്.
എന്നാലും ഏറെക്കുറെ.